മനഃശാന്തിയോടെ ജീവിക്കുന്നതിനെ തടയുന്ന നിരവധി കാര്യങ്ങൾ ഈ ലോകത്ത് ഉണ്ട്. പെട്ടെന്നുള്ള അപകടങ്ങളും രോഗങ്ങളും നിരന്തരമായ അപകടങ്ങളും ഈ ലോകത്തിലെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. നിത്യസ്വർഗരാജ്യം നൽകി നമ്മെ അനുഗ്രഹിക്കുന്ന പിതാവായ ദൈവത്തിന് മാത്രമേ ഈ അപകടങ്ങളിൽ നിന്നെല്ലാം നമ്മെ എന്നേക്കുമായി സംരക്ഷിക്കാൻ കഴിയൂ. ഈ ശക്തിയുള്ള ദൈവം നമ്മോടുകൂടെ ഉണ്ടെന്നും ദൈവത്തിന്റെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനിൽ നമ്മുടെ ശക്തനായിത്തീരുന്നുവെന്നും ബൈബിൾ രേഖപ്പെടുത്തുന്നു. ദൈവം തന്റെ മക്കളെ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. ശക്തനായ ദൈവം എപ്പോഴും നിങ്ങളോടൊപ്പമുള്ളതിനാൽ അഭിമാനിക്കുകയും നിങ്ങൾ പോകുന്നിടത്തെല്ലാം നിങ്ങളുടെ കഴിവിന്റെ പരമാവധി പ്രവർത്തിക്കുകയും ചെയ്യുക. പെസഹയിൽ ദൈവത്തിന്റെ വിശുദ്ധ ശരീരത്തിൽ പങ്കുചേരുന്നതിലൂടെ നിങ്ങളുടെ പാപപ്രകൃതത്തിൽ നിന്ന് നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുകയും ദൈവത്തിൽ വാസമുറപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ ഒരു നിമിഷം പോലും ദൈവത്തെ ഉപേക്ഷിക്കരുത്. അപകടത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടണമെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഉപേക്ഷിക്കരുത്. ദൈവത്തിൽ ആയിരിക്കുക എന്നതാണ് നിങ്ങൾ എന്നേക്കും സമാധാനത്തോടെ ജീവിക്കുവാനുള്ള വഴി. ഒരിക്കൽ ഒരു രാജാവ് ഏറ്റവും സമാധാനപരവും സാന്ത്വനിപ്പിക്കുന്നതുമായ ഒരു രംഗം വരയ്ക്കാൻ കഴിയുന്നവർക്ക് മനോഹരമായ ഒരു പ്രതിഫലം നൽകുമെന്ന് വാഗ്ദാനം ചെയ്തു. കലാകാരന്മാർ കൊണ്ടുവന്ന നിരവധി ചിത്രരചനകളിൽ നിന്ന് ആകാശത്തെ മൂടുന്ന ഇരുണ്ട മേഘങ്ങൾ, ഭയാനകമായി മിന്നുന്ന മിന്നൽ, മൂർച്ചയുള്ള പർവ്വത കൊടുമുടികൾ, പരുക്കൻ പാറകളും കനത്ത മഴ വീശുന്നതായി ചിത്രീകരിക്കുന്ന ഒരു ചിത്രരചന രാജാവ് തിരഞ്ഞെടുത്തു. ആ ചിത്രരചനയിൽ പരുപരുത്ത മലഞ്ചെരിവിന്റെ പാറക്കെട്ടിനുള്ളിൽ വളരെ ചെറിയ ഒരു കൂട് കാണാകും. പുറത്ത് ഉഗ്രമായ കൊടുങ്കാറ്റ് വീശിയടിക്കുന്നു. കൂട്ടിനുള്ളിലെ പക്ഷികൾ തല പുറത്തേക്ക് ഇട്ട് ആകുലതയില്ലാതെ ചുറ്റും നോക്കുന്നതുപോലെ തോന്നി.
ഈ രംഗം വളരെ സമാധാനപരമായിരുന്നു. രാജാവ് അതിനെ ശാന്തതയുടെ പ്രതീകമായി കണക്കാക്കി. ലോകം തകർച്ചയുടെ വക്കിലാണെന്ന ഭയത്തിനിടയിലും സുരക്ഷിതവും സന്തുഷ്ടവുമായിരിക്കുക എന്നതാണ് സമാധാനത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഇന്ന് നിരവധി മഹാമാരികൾ നിങ്ങളെ ബാധിക്കുമ്പോഴും ദൈവം വസിക്കുന്ന സിയോന്റെ സുരക്ഷിത സങ്കേതത്തിൽ നിങ്ങൾ എത്തി. നിങ്ങൾ ദൈവത്തിന്റെ സംരക്ഷണത്തിലാണ്. മഹാമാരികളിൽ നിന്ന് രക്ഷപ്പെടാനും നിത്യജീവൻ സ്വീകരിക്കാനും സമാധാനം മാത്രമുള്ള സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനും നിങ്ങൾ പെസഹ ആചരിച്ചില്ലേ? ഭയപ്പെടേണ്ട, ഏത് അപകടത്തിലും ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ടാകും എന്ന് ദൈവം പറയുന്നു. നേരെ മറിച്ച് നിങ്ങൾ ദൈവത്തോടുകൂടെ നടക്കുകയോ അവിടത്തോട് അടുക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മഹാമാരികളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അതിനാൽ നിങ്ങൾ എപ്പോഴും ദൈവത്തോടൊപ്പം ഉണ്ടായിരിക്കണം. ഒരു മനുഷ്യന്റെ രൂപത്തിൽ വരുന്നതിലൂടെ ദൈവം തന്നെ തന്നെ താഴ്ത്തിയതുപോലെ നിങ്ങളെക്കാൾ മികച്ചവരായി പരിഗണിച്ച് നിങ്ങൾ മറ്റുള്ളവരെ താഴ്മയോടെ സേവിക്കണം. ഇത് ദൈവത്തോടൊപ്പമുള്ളവരുടെ ഹൃദയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ അംഗങ്ങളെ പരുഷമായ വാക്കുകളാൽ വേദനിപ്പിക്കുകയും അശ്രദ്ധരായിരിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ പാപകരമായ ശീലം ഉപേക്ഷിക്കണം. നിങ്ങൾ വാദിച്ചാലും സൂര്യൻ അസ്തമിക്കുന്നതിനു മുമ്പ് നിങ്ങൾ യോജിപ്പിലെത്തിയെന്ന് ഉറപ്പുവരുത്തുക. പരസ്പരം കൃപ നൽകുന്ന വാക്കുകൾ മാത്രം സംസാരിക്കുക. ദൈവവചനം അനുസരിക്കുമ്പോഴാണ് നിങ്ങൾ ദൈവത്തോടു കൂടെ ആയിരിക്കുന്നത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ചു വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും ആകുന്നു. അവിടെ കർത്താവ് തന്റെ അനുഗ്രഹം, അവിടെയല്ലോ യഹോവ അനുഗ്രഹവും ശാശ്വതമായുള്ള ജീവനും കൽപ്പിച്ചിരിക്കുന്നത് എന്ന് ദൈവം പറയുന്നു. നിങ്ങൾ സ്നേഹത്തിൽ ഒന്നിക്കുമ്പോൾ ദൈവം നിങ്ങളെ സംരക്ഷിക്കുകയും സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ദൈവത്തോടുകൂടെ മനോഹരമായ സ്വർഗരാജ്യത്തിൽ ജീവിക്കാൻ നിങ്ങൾ ദൈവത്തിന്റെ മനോഹരമായ സാദൃശ്യത്തിൽ പുനർജനിക്കണം. സ്വർഗരാജ്യത്തിലെ പൗരന്മാരെന്ന നിലയിൽ നിങ്ങൾ യോജിപ്പിനായി പരിശ്രമിക്കുകയും വിശ്വാസത്തിനായുള്ള തീക്ഷ്ണത കൈവരിക്കുകയും വേണം.
സിയോനിലെ തന്റെ മക്കളെ നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കുവാനും അവരുടെ രൂപത്തെയും ഹൃദയങ്ങളെയും മനോഹരമായ ഒന്നായി രൂപാന്തരപ്പെടുത്തുവാനും അവരെ സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുവാനും ദൈവം അവരെ സംരക്ഷിക്കുന്നു. അത്തരം സ്നേഹം നൽകിയതിന് നമുക്ക് ദൈവത്തിന് നന്ദി അറിയിക്കാം. നിങ്ങൾ ഒരിക്കലും നരകത്തിൽ പോകരുത്. ഒട്ടും വൈകാതെ നിങ്ങൾ സ്വർഗരാജ്യത്തിന്റെ മനോഹരമായ താരാപഥങ്ങളിലേക്ക് യാത്ര ചെയ്യും. ദൈവത്തിന്റെ ഉപദേശങ്ങൾ അവിടുത്തെ സ്നേഹത്തിന്റെ ആവിഷ്കാരങ്ങളാണെന്നും നിങ്ങളെ രൂപാന്തരപ്പെടുത്താനും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുമാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും മറക്കരുത്. എപ്പോഴും നിങ്ങളോടൊപ്പമുള്ള ദൈവത്തിന് നിങ്ങൾ നന്ദി അർപ്പിക്കണം. നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പോകുന്നതുവരെ ദൈവവചനം അനുസരിക്കുകയും അങ്ങനെ നിങ്ങൾക്ക് നിരവധി അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.